ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെ ആയിരിക്കുമല്ലോ ഉപ്പുമാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് പാൻ വെച്ചു. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും ഇതിലേക്ക് ആദ്യം ചെയ്തത് ഒരു സ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിലും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഗീയുമാണ് ഇട്ട് കൊടുത്തത്. അപ്പം എന്താണ്, ഗീയുടെ ടേസ്റ്റാണ് വേണ്ടതെങ്കിൽ ഗീ മാത്രം ഇട്ടോളുക. ഇപ്പോൾ വെളിച്ചെണ്ണ മാത്രം മതി എന്നുള്ളവർ വെളിച്ചെണ്ണ മാത്രം ഇട്ടോളുക. ഞാൻ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉപ്പുമാവ് റെഡിയാക്കാറ്. പിന്നെ ആവശ്യത്തിന് എന്താണ് നമ്മുടെ നെയ്യും വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തു. അതിനുശേഷം പിന്നീട് നമ്മൾ ഒരു ഒരു പിടി ഒരു പിടി ഉഴുന്ന് ഇട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് സ്കിപ്പ് ചെയ്യണം എന്നുള്ളവർ സ്കിപ്പ് ചെയ്തോളുക. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ റെഡിയാക്കുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം എന്താ ഒരു സവാള ഒരു സവാള ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് ഞാൻ ഇട്ടൊന്ന് വഴറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഒന്ന് രണ്ട് വറ്റൽ മുളകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുത്തു. പിന്നെ ഒന്നോ രണ്ടോ ഗ്രീൻ ചില്ലിയും കൂടെ ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തത്. ഇത്രയും ഐറ്റംസ്. അപ്പം ഓൾമോസ്റ്റ് ഇത്രയും ഐറ്റംസ് മതി. അപ്പോൾ ഇടാനുള്ള ഐറ്റംസൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് ഞാൻ ഈ ഇഞ്ചി ചോപ്പ് ചെയ്യുന്നതിൻ്റെ ഒപ്പം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്ത് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അത് ഇടുന്നില്ല. പിന്നെ റവ എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് നെഞ്ചരിച്ചിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവുന്നവർ ഉണ്ടാകും എന്നുള്ളവർ ഉപ്പുമാവ് കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസോ ഗ്യാസ്ട്രിക് പ്രോബ്ലംസോ നെഞ്ചരിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും എന്നുള്ളവർ എന്ത് ചെയ്യുക, കുറച്ച് ഇഞ്ചി ഇഞ്ചിയുടെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ ഒന്ന് ഫ്രൈഡ് ഫോമിലെത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഈ ഒരു എന്താ പറയുക, ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഉപ്പുമാവെന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റായിട്ട് കിട്ടും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഗീ ആഡ് ചെയ്യണം. ചെറിയ ക്വാണ്ടിറ്റിയിലെങ്കിലും ഗീ തുടക്കത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഫ്ലേവർഫുള്ളാണ്. ഗീ ആഡ് ചെയ്യുവാണെങ്കിൽ വളരെ ഫ്ലേവർഫുള്ളാണെന്ന് എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല നമ്മുടെ ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ നമ്മുടെ നെയ്യ് സഹായിക്കും. പിന്നീട് നമ്മൾ സവോളയോ അതുപോലെ തന്നെ കൊച്ചുള്ളിയോ ഒക്കെ ചേർക്കുമ്പോഴത്തേനും അതൊരു ഫ്രൈഡ് രീതിയിൽ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗണോ ഒരു ഫ്രൈഡ് ഫോമിലാക്കിയിട്ട് റെഡിയാക്കുവാണെങ്കിൽ, ആ ഒരു കാരാമലൈസ് ഫോമിൽ റെഡിയാക്കുക ആക്കുവാണെങ്കിൽ നമ്മുടെ ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റായിരിക്കും, ഭയങ്കര ഒരു ഫ്ലേവറായിരിക്കും. അതായത് നമ്മൾ ടൈമില്ലാത്ത ഒരു സമയത്തൊക്കെ തട്ടിക്കൂട്ടി വളരെ പെട്ടെന്ന് നമ്മളെന്ത് ചെയ്യും, സവോള വഴറ്റാൻ പോലും നിൽക്കത്തില്ല, പുറകെ അങ്ങ് വെള്ളം ഒഴിച്ച് റവയിടും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ ഉപ്പുമാവിന് വലിയ ടേസ്റ്റൊന്നും വരത്തില്ല. അപ്പം ഇതെന്ന് പറയുമ്പോൾ ടൈം എടുത്തിട്ട് നമ്മുടെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക് ആക്കണം, ഉള്ളിയാണേലും സവോളയാണേലും. അതിന് ശേഷം ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഉള്ളി സവോ സവോളയൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വന്നപ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്തു, ഞാനൊരു രണ്ട് എന്താ പറയുക, ഞാൻ ഒരു കപ്പ് റവയ്ക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർക്കുവാണെങ്കിൽ നമ്മുടെ റവ എന്ന് പറയുന്നത് കുറച്ച് പൊലുപുല വിട്ട് വിട്ട് ഇരിക്കും. അതുപോലെ തന്നെ ഒരു മീഡിയം പരുവത്തിനാണ് റവ വേണമെങ്കിൽ ഞാൻ ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ വാട്ടറിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് എന്താ പറയുക, ആ ഒരു ടൈപ്പ് റവയാണ് ഉപ്പുമാവാണ് വേണ്ടതെങ്കിൽ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം. അപ്പം ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് കപ്പ് റവയാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഉപ്പുമാവിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് റവ വെച്ചിട്ട് രണ്ട് കപ്പിന് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ഉപ്പുമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് എന്താണ് ഡ്രൈയും അല്ല, ഒരുപാട് വെള്ളം ആയിട്ടുള്ള ടെക്സ്ചറും അല്ല, ഒരു മീഡിയം പരുവം. ഇതാണ് നമ്മുടെ ഉപ്പുമാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു അളവ്, വെള്ളത്തിൻ്റെ അളവ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോർമലായിട്ടൊരു ഉപ്പുമാവ് കിട്ടണമെങ്കിൽ ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം ധൈര്യമായിട്ട് ചേർത്തോളുക. പിന്നെ ഓരോ റവയുടെ പരുവം അനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിന്നീടങ്ങ് നിങ്ങളങ്ങനെ അങ്ങ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഉപ്പുമാവിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കടുകും അതുപോലെ തന്നെ ഉഴുന്നും ഒക്കെ പൊട്ടിക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു പ്രത്യേക സ്വാദായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗീ ചേർക്കുന്നതും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ദാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനും ഒക്കെ ഞാൻ കോമണായിട്ട് റെഡിയാക്കാറുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thank you for watching.